അവസ്ഥ പ്രമേഹം കൂടും, ഹൃദ്രോഗം വരും, കൊളസ്ട്രോൾ കൂടും, രക്തസമ്മർദ്ദം ഉണ്ടാവും, ഈവൻ ക്യാൻസർ വരെ ഓർഡർ ചെയ്യും, അല്ലെങ്കിൽ പിസ്സ ഓർഡർ ചെയ്യും, ബർഗർ ഓർഡർ ചെയ്യും, നല്ലവണ്ണം അത് കഴിക്കും. അത് നേരെ ഓപ്പോസിറ്റ്. വ്രതം അല്ലെങ്കിൽ നോമ്പെടുക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. കാരണം നമ്മൾ ശരിക്കും ആഹാരം കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പല ഫാറ്റാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുപ്പുമെല്ലാം പതുക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫാസ്റ്റിംഗ് എടുക്കുന്നത് അല്ലെങ്കിൽ നോമ്പെടുക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളും തടയാനായിട്ട് പറ്റും. ഇപ്പോൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്തെല്ലാം പറയുന്നത് നമ്മൾ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ഒരു പ്രത്യേകം സ്റ്റേജിലോട്ടാണ് പോകുന്നത്. നമ്മുടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന എനർജി എല്ലാം പൂർണ്ണമായിട്ടും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പല ക്രോണിക്കായിട്ടുള്ള ഡിസീസസിനെ അതിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ അമിത രക്തസമ്മർദ്ദത്തിന് നല്ലതാണ്, അതുപോലെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നല്ലതാണ്, പിന്നെ നമ്മുടെ പൊണ്ണത്തടി കുറയ്ക്കാൻ വേണ്ടി നല്ലതാണ്. അതുപോലെ ഈവൻ നമ്മുടെ ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് വരെ കുറയ്ക്കും, അതായത് നീർക്കെട്ട് വരെ വളരെ കുറയ്ക്കും. പക്ഷേ ഇപ്പോഴത്തെ ഫാസ്റ്റിങ്ങിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നോമ്പെടുക്കുന്ന സമയത്ത്, റമദാൻ നോമ്പ് സമയത്തൊക്കെ ചെയ്യുന്ന ഒരു വലിയ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ, നോമ്പ് തുറക്കുന്ന സമയത്ത് അവർ ജ്യൂസാണ് കുടിക്കുന്നത്. അത് ഫ്രൂട്ട് ജ്യൂസാണ് കുടിക്കുന്നത്, ചിലപ്പോൾ പാക്കറ്റ് ജ്യൂസ് ഡ്രിങ്ക്സ് ആണ് കുടിക്കുന്നത്. അതായത് ഇപ്പം ട്രോപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ കമ്പനികളാണ് കുടിക്കുന്നത്. അതിൻ്റെ അകത്ത് മൊത്തം ആഡഡ് ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്, പല കളേഴ്സും പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. പിന്നെ നമ്മൾ കഴിക്കുന്നത് എന്താണ്? പൊരിച്ച എണ്ണയിൽ മുക്കിയ സാധനങ്ങളാണ് കൂടുതലും കഴിക്കുന്നത്. ഇപ്പം സമൂസ കഴിക്കും, പപ്സ് കഴിക്കും, അതുപോലെ തന്നെ ഈ എണ്ണയിൽ മുക്കി പൊരിച്ച സാധനങ്ങളാണ് ധാരാളം കഴിക്കുന്നത്. പിന്നെ റെഡ് മീറ്റ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, ഇപ്പം മട്ടണും ബീഫും കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളായിരിക്കും കൂടുതലും കഴിക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മൾ ബേക്കറി ഐറ്റംസ് ആയിരിക്കും കഴിക്കുന്നത്. ഇത് ഈ പറഞ്ഞ എല്ലാ സാധനവും ആരോഗ്യത്തിന് വളരെ മോശമാണ്. അതിന് പകരം നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഇത്തരത്തിലുള്ള നോമ്പൊക്കെ മുറിക്കേണ്ടത് അല്ലെങ്കിൽ ഈ ഫാസ്റ്റിംഗ് സ്റ്റോപ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, വെള്ളം കുടിക്കുക, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, നമുക്ക് ഈന്തപ്പഴം കഴിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കാം. ഇപ്പോൾ തണ്ണിമത്തങ്ങ നല്ലതാണ്, പപ്പായ നല്ലതാണ്, പേരയ്ക്ക നല്ലതാണ്. അത് ചവച്ചരച്ച് കഴിക്കുന്നതാണ് നല്ലത്. ഒരു ഗ്ലാസ്സൊക്കെ ജ്യൂസ് കുടിച്ചെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷേ ജ്യൂസ് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അതിൻ്റെ ഫൈബർ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രക്തത്തിലെ പഞ്ചസാരയുടെ ലെവൽ പെട്ടെന്ന് കൂട്ടും, അത് ഒട്ടും നല്ലതല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫ്രൂട്ട്സ് പച്ചയായിട്ട് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ അത് ചിലപ്പോൾ ഒരു ഓറഞ്ച് ആവാം, അല്ലെങ്കിൽ മുസമ്പി ആവാം, പപ്പായ, പേരയ്ക്ക, നമുക്ക് കിട്ടുന്ന സാധനം, ഒരു പഴമാവാം, വാഴപ്പഴമാവാം, അങ്ങനെയുള്ള സാധനം കഴിക്കുക. അതിനുശേഷം നമുക്ക് ചെറിയ രീതിയിൽ നമ്മൾ ആഹാരം കഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾ ഡ്രൈ ഫാസ്റ്റിംഗ് ആണ് ചെയ്തെങ്കിൽ, അതായത് വെള്ളം കുടിക്കാതുള്ള ഫാസ്റ്റിംഗ് ആണ് ഒരു 12 മണിക്കൂർ 14 മണിക്കൂർ ചെയ്തെങ്കിൽ ഉറപ്പായിട്ടും വെള്ളത്തിന് ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം വെള്ളമാണ് നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. ആ സമയത്ത് ഒരു ഇടവിട്ട് ഇടവിട്ട് ഒരു ഒന്നോ രണ്ടോ ഗ്ലാസ് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുക. സാധാരണ ഞാൻ ചെയ്യുന്നത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡ്രൈ ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്, അതുപോലെ ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ, ഈ ഒരു ഫാസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ആദ്യം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും, പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കും, ഇപ്പോൾ തണ്ണിമത്തങ്ങയോ അല്ലെങ്കിൽ പപ്പായ, പേരയ്ക്ക പോലുള്ള സാധനങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ ചെയ്യുന്നത് ഒരു 3-4 ഗ്ലാസ് വെള്ളം ഒരു 1-1.5 മണിക്കൂർ കൊണ്ടങ്ങ് കുടിക്കും. അങ്ങനെ കുടിക്കുമ്പോൾ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം നമുക്ക് കിട്ടുകയാണ്. നമുക്ക് ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്ക് നമ്മൾ കുടിക്കണമെന്ന് എപ്പോഴും പറയുന്നതാണ്. അത് കുടിക്കണമെങ്കിൽ ഈ രീതിയിൽ കുടിച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുകയാണ്. അതിനുശേഷം ഒരു 7 മണി അല്ലെങ്കിൽ 8 മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ആഹാരങ്ങൾ കഴിക്കുന്നു. അപ്പോൾ ഇതാണ് സാധാരണഗതിയിൽ ഈ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലൊരു മാർഗം. ഇനി രാവിലെ നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ 4 മണിക്ക് മുമ്പ് അല്ലെങ്കിൽ 5 മണിക്ക് മുമ്പൊക്കെയാണ് കഴിക്കാറുള്ളത്. കഴിക്കുന്ന സമയത്ത് വളരെ ലഘുവായിട്ടുള്ള കഴിക്കും. ഇപ്പം ചിലപ്പം എന്തെങ്കിലും പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ, ഇപ്പം പുഴുങ്ങിയ മുട്ട അല്ലെങ്കിൽ പയർ നമ്മൾ വേവിച്ചത്, അതുപോലെ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രോട്ടീൻ കണ്ടൻറ്റും കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ആഹാരം ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നമ്മൾ വയറിന് ചുറ്റുമുള്ള വണ്ണം കുറയും, അതുപോലെ അമിത രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ പറ്റും, ഈ പ്രമേഹത്തിനെയൊക്കെ നമുക്ക് വരുതിയിലെത്തിക്കാനായിട്ട് പറ്റും. പക്ഷേ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത്തരത്തിലുള്ള നോമ്പോ ഉപവാസമോ അല്ലെങ്കിൽ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്, നിങ്ങളത് എന്ത് പേരോട്ട് വേണമെങ്കിലും വിളിച്ചോളൂ, പക്ഷെ അത് വളരെ നല്ല ഒരു എഫക്റ്റീവ് മാർഗ്ഗമാണ്. പണ്ട് മുതലേ പല മതങ്ങളിലും അനുഷ്ഠിച്ചു വരുന്നൊരു കാര്യമാണ് ഈ പറഞ്ഞ ഈ ഉപവാസം എന്ന് പറയുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള മാർഗം തന്നെയാണ്. പിന്നെ പച്ചക്കറികൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക ആഹാരത്തിൽ കഴിക്കുന്ന സമയത്ത്. അതെല്ലാം നിങ്ങളുടെ ഫൈബറിന് അളവിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും, നിങ്ങളുടെ പല അസുഖങ്ങളെയും തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറേ മാർഗ്ഗങ്ങളാണ്. അപ്പോൾ ഈ സമയത്ത് കോമൺ ആയിട്ട് നടക്കുന്ന മിസ്റ്റേക്സ് ആണ് ഞാൻ ആദ്യം പോയിൻ്റ് ഔട്ട് ചെയ്തത്. കാരണം നമുക്ക് വിശപ്പുണ്ടായിരിക്കും, അപ്പം നമുക്കൊരു ആക്രാന്തം ഉണ്ടാവും, നമുക്ക് എന്നും കഴിക്കാനായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ സാധാരണ ആൾക്കാർ എന്താ ചെയ്യുന്നത്? സമൂസ എടുത്ത് കഴിക്കാൻ നോക്കും, പപ്സ് കഴിക്കാൻ നോക്കും, അല്ലെങ്കിൽ എണ്ണയെ മുക്കി പൊരിച്ചത്, ഹൈ കാലറി ഉള്ള സാധനം. മിക്കവരും ഇത്രയും നേരം ഫാസ്റ്റ് ചെയ്തില്ലെന്ന് പറഞ്ഞ് ഒരു റിവാർഡാണ് KFC order ചെയ്യും, അല്ലെങ്കിൽ പിസ്സ ഓർഡർ ചെയ്യും, ബർഗർ ഓർഡർ ചെയ്യും, നല്ലവണ്ണം അത് കഴിക്കും. അത് നേരെ ഓപ്പോസിറ്റ് എഫക്റ്റേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ എന്തിനാണോ ആ ഒരു ഉപവാസം ചെയ്യുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് എഫക്റ്റേ വരുള്ളൂ. നമുക്ക് ശരീരത്തിന് വളരെ മോശമായിട്ടുള്ള അവസ്ഥ വരും. പ്രമേഹം കൂടും, ഹൃദ്രോഗം വരും, കൊളസ്ട്രോൾ കൂടും, രക്തസമ്മർദ്ദം ഉണ്ടാവും, ഈവൻ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളിങ്ങനെയുള്ള എണ്ണ ധാരാളം കഴിക്കുകയും ഹൈ കാലറി കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം മോശമാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. കാരണം ഇപ്പോഴത്തെ ഒരു നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് ജസ്റ്റ് ഓപ്പോസിറ്റ് കാര്യമാണ്. ഉപവസിക്കുന്നതൊക്കെ ഉണ്ട്, പക്ഷേ ആ സമയത്ത് നമ്മൾ ഉപവാസം കഴിയുന്ന സമയത്ത് ഒരു ഫീസ്റ്റാണ്. അതല്ല വേണ്ട. നമുക്കൊരു വളരെ മിതമായ അളവിൽ നമ്മൾ ഈ സമയത്ത് കൺട്രോൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തിന് ഒത്തിരി ഗുണമുള്ള കാര്യമാണ് ഉപവാസം. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.